ഹായ്, ഇന്ന് എന്നാ പരിപാടിയും കൊണ്ട് ഇറങ്ങിയതാണല്ലേ. ഉള്ള കാര്യം പറയാലേ, ഇപ്പത്തെ പിള്ളേർക്ക് ചക്കയും മാങ്ങയും ഒന്നും പറ്റൂല. അപ്പൊ അതും ഇടയ്ക്ക് കൊടുക്കണം, എന്നാ ഇടയ്ക്ക് കുറച്ച് അറബിക് ഡിഷസ് ഒക്കെ കൊടുക്കണമല്ലോ. ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ് തഹീനി പേസ്റ്റ്. തഹീനി എന്നുള്ള പേരൊന്നും കേൾക്കുമ്പോൾ വലിയ സംഭവമൊന്നുമില്ല. നമ്മുടെ വെള്ള എള്ളില്ലേ, അതുകൊണ്ടൊരു പേസ്റ്റ് ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പൊ പിള്ളേർക്കാണേലും ഹെൽത്തിനും നല്ലതാണല്ലോ. നമ്മുടെ എള്ളൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ഈ എള്ളിട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ല പേസ്റ്റാക്കി അരയ്ക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇപ്പം ഇങ്ങനെ ഒന്ന് പൊടിഞ്ഞ് ഒരു നനവ് പോലെ തോന്നില്ലേ. ഇനി ഇത് നമ്മൾ ഇനിയും അടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ ഇറങ്ങാൻ തുടങ്ങും. ഇച്ചിരി ഒലിവ് ഓയിൽ ഒരു 2 സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് കറക്കിയെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റ് ആകാൻ വേണ്ടിയാണ്. ഇപ്പൊ കണ്ടോ, നല്ല കറക്റ്റ് പേസ്റ്റ് ആയിട്ട് നല്ല നൈസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത വീഡിയോ എന്തായിരിക്കും എന്ന് തഹീനി പേസ്റ്റ് ഉണ്ടാക്കിയോണ്ട് മിക്കവരും തന്നെ ഊഹിക്കും. ആ ഊഹിച്ച സാധനം എന്താന്ന് കമന്റ് ചെയ്യണേ. നമുക്ക് നോക്കാം അടുത്ത വീഡിയോയിൽ അത് തന്നെയായിരിക്കും കറക്റ്റ് എന്ന്.